Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad 04672202122, Payyanur 04985208837, mobile 8590982506.
Koluvalli Chamundeshwari ദേവസ്ഥാനത്ത് മുത്തപ്പന്റെയും തിരുവപ്പന്റെയും പ്രതിഷ്ഠയോടെയുള്ള മടപ്പുരയുടെ നിർമ്മാണത്തിനായി മുഹൂർത്തക്കല്ലിടൽ കർമ്മം നടന്നു. വാദ്യമേളങ്ങളുടെയും പൂർണ്ണകുംഭത്തിന്റെയും അകമ്പടിയോടെ കോലുവള്ളി ടൗണിൽ നിന്നും കൊണ്ടേവൂർ മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതിയെ സ്വീകരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് മുൻ നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ സ്വാമി യോഗാനന്ദ സരസ്വതി മടപ്പുരയ്ക്കുള്ള മുഹൂർത്ത കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഭാരവാഹികളായ വി വി രവീന്ദ്രൻ, പാലങ്ങാടൻ മോഹൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഫെബ്രുവരി 29-ാം തീയതി നമ്മുടെ തറക്കല്ലിടാൻ തീരുമാനിക്കുകയും അതിന് മുഹൂർത്തം ഇന്നേക്ക് 10-നും 10:30-ക്കുള്ളിൽ, 10-നും 11, 10:30-ക്കും 11:30-ക്കുള്ളിൽ മുഹൂർത്തം കാണുകയും ഇന്നേ ദിവസം തീരുമാനിക്കുകയും ചെയ്തു. തറക്കല്ലിടുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രീ യോഗാനന്ദ സരസ്വതി ഞങ്ങളുടെ മഠാധിപതിയാണ്, കൊണ്ടാർ മഠാധിപതിയാണ്. അദ്ദേഹത്തെയാണ് നമ്മളിവിടെ ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോഴിവിടെ എത്തും. ആ ധന്യ മുഹൂർത്തത്തിന് വേണ്ടി കാണുവാൻ വേണ്ടി ഒരുപടി ജനങ്ങളിവിടെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അരുവത്തിലെ അമ്പലങ്ങളിലെ പിന്നെ പ്രസിഡന്റുമാരും ആൾക്കാരൊക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതുപോലെ തന്നെ മേസ്തിരി ഇത് പണി എടുക്കാൻ വേണ്ടി മേസ്തിരിമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇവിടെ സന്നിഹിതരായി ഞങ്ങളിങ്ങനെ ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ഈ പ്രവൃത്തി നടക്കുമ്പോൾ അതിലൊരു സാന്നിധ്യം എല്ലാവർക്കും എല്ലാ സമയത്തും കിട്ടുന്നതല്ല. അപ്പോൾ അതിലേക്ക് നിങ്ങൾ പരമാവധി പറ്റുന്ന സംഭാവനകൾ അതിലേക്ക് നിങ്ങൾ ചെയ്യണം.
അതുപോലെ തന്നെ നമ്മൾക്കൊരു വീടുണ്ടാക്കാൻ പെട്ടെന്ന് കഴിയും. അതുപോലെയല്ല ഒരു അമ്പലം. ഒരു അമ്പലത്തെ സംബന്ധിച്ച് അത് യുഗങ്ങൾ അല്ലെങ്കിൽ കാലാന്തരം നിലനിൽക്കുന്നതാണ്.
നമുക്കൊരു നിയോഗം പോലെ ലഭിച്ച ചാമുണ്ടേശ്വരി മുത്തപ്പ അനുഗ്രഹം അത് നമ്മൾ കുറച്ചാളുകളുടെ മനസ്സിലിത് ഒതുക്കുകയും അത് ജനങ്ങളിലേക്ക് അത് എത്തിച്ചപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ നിമിഷം തന്നെയാണ് ഈ പ്രദേശത്ത്. കാരണം ഇന്നിവിടെ പിന്നെ മുത്തപ്പ ദേവൻ്റെ മുഹൂർത്തക്കല്ല് പിന്നെ സ്ഥാപിക്കുകയാണ്. അത് നമ്മളെ കൊണ്ടയൂർ മഠാധിപതി യോഗാനന്ദ സ്വാമികൾ ഏതാനും നിമിഷത്തിനകം നമുക്കിവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന് നമുക്ക് നല്ല ഊഷ്മളമായ വരവേൽപ്പ് കൊടുക്കേണ്ടതുണ്ട്.
നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ക്ഷേത്രം എന്ന് നമ്മൾ ഈ ശരീരത്തിനെയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചുറ്റമ്പലം ഇതൊക്കെ വെച്ച് മതിലൊക്കെ കെട്ടിയൊരു കോവിലുണ്ടാക്കി അവിടെ പ്രതിഷ്ഠ ചെയ്ത് അതിനെയും നമ്മൾ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതാത് ത്രായത്തെ ഇതി ക്ഷേത്ര, ക്ഷയാത് ത്രായത്തെ ഇതി ക്ഷേത്ര. ക്ഷതം വീഴുന്നത് കൊണ്ട് ഉയർത്തിപ്പിടിക്കുക, രക്ഷിക്കുന്നതാണ് ക്ഷേത്രം.
നിരവധി ഭക്തർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Cherupuzha.
വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്ന് വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് Puthumana gold house. Kerala, Calcutta, Rajkot, Nagas, Turkish temple തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില, വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും HUID മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana gold house, Kanhangad and Payyanur. Phone Kanhangad 04672202122, Payyanur 04985208837, mobile 8590982506.